ഞാൻ ഈ ആഴ്ച ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ ഞാൻ 3 മാസം മുമ്പ് കാണുമ്പോ 5 വയസ്സ് പ്രായമായ കുട്ടിയാണ്. ആ കുട്ടിക്ക് രണ്ട് കാലിനും ചലനശേഷിയില്ല പറഞ്ഞു. അപ്പൊ ഉസ്താദ് എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, ഒരു സംഗതി ചെയ്യാൻ പറഞ്ഞു. ഞാനത് ചെയ്തു. ശനിയാഴ്ച ഞാനത് ചെയ്തു. ഞായറാഴ്ച കുട്ടി സുബൈക്ക് ശേഷം നീച്ചിട്ട് നടക്കാൻ തുടങ്ങി. അത്ഭുതം. ഞാൻ പൊട്ടപ്പോയത്തും പറയുന്നില്ല. ഞാൻ ഈ ആഴ്ച ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടിയെ ഞാൻ 3 മാസം മുമ്പ് കാണുമ്പോ 5 വയസ്സ് പ്രായമായ കുട്ടിയാണ്. ആ കുട്ടിക്ക് രണ്ട് കാലിനും ചലനശേഷിയില്ല.
ചലനശേഷി ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പ്രധാനമായിട്ടും പരിഗണിക്കുന്നതും പരിഹരിക്കുന്നതും നമ്മളെ കണ്ണൂര് മാണിയൂർ ഉസ്താദാണ്. മൂപ്പരത്ത് കൊണ്ടുപോയാൽ മതിയേനു. അപ്പൊ നിങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? ഇനി എത്ര വയസ്സായാലും കുഴപ്പമില്ല, മൂപ്പരത്ത് കൊണ്ടുപോയാലും അതിന്റെ കാര്യങ്ങൾ മൂപ്പര് വ്യക്തമായിട്ട് ചെയ്തു തന്നേനു. മൂപ്പര് നീട്ടി ഒരു ഇഫി എന്ന് പറഞ്ഞാല് തീരേണ്ട പ്രശ്നമുള്ളതിനു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്താ നമ്മൾ കാട്ടുക? എന്തായാലും നിങ്ങൾ ബാക്കി പറയും. എന്തായാലും ചിന്തിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാലോ.
നടക്കാൻ കഴിയൂലേ. ഈ ആഴ്ച ഞാൻ ആ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടി നടക്കുന്നുണ്ട്. എന്നോട് ആ കുട്ടിയുടെ
നടക്കൽ തുടങ്ങി നിങ്ങൾ മാണിയൂർ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയിക്കും, എനിക്ക് ഉറപ്പാ. അല്ലാതെ ഇപ്പൊ ആരപ്പ നടത്തുക? അല്ലാതെ ആരെ കൊണ്ട് നടത്താൻ കഴിയൂല. കാരണം അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് ഒരു സ്വഹാബി ചോദിക്കാണ്, റസൂലെ കണ്ണ് കാണൂല, റസൂലിനെ അറിയാലോ, അപ്പോ ഞാൻ 5 വക്തിലും നിസ്കരിക്കാൻ പള്ളിക്ക് വരണോന്ന് ചോദിക്കാണ്. അപ്പൊ റസൂല് പറഞ്ഞു, ബാങ്ക് കൊടുക്കണ കേൾക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പള്ളിക്ക് വരണമെന്ന്. അപ്പോ മാണി ഉസ്താദ് അന്ന് ജീവിച്ചിരിക്കാത്തത് കൊണ്ട് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ മൂപ്പരില്ലാതെ പോയി എന്നുള്ളൊരു ഖേദാണ്. കാരണം അള്ളാൻ റസൂലിന് ആ കഴിവ് കൊടുത്തിട്ടില്ല. പിന്നെ കൊടുത്തത് ആർക്കാണ്? ഊതികാണ്ട് അംഗവൈകല്യം തീർക്കാനുള്ള കഴിവ് കൊടുത്തത് മാണിയൂർ ഉസ്താദിനാ. അപ്പൊ ഈ കാലഘട്ടത്തിൽ ജീവിച്ച നമ്മളൊക്കെ വളരെ ഭാഗ്യവാന്മാരാ. റസൂലിന് കൂടിയും കിട്ടാത്ത ഭാഗ്യ. റസൂലിന് അങ്ങനെ പരാതി പറഞ്ഞു. റസൂല് പറഞ്ഞപ്പോ എന്ത് തിരിച്ചു പറഞ്ഞത് എന്താണ്? പള്ളിക്ക് വരണമെന്ന്. അല്ലാതെ ഇഫി പറഞ്ഞിട്ട് നീട്ടിയൊരു ഊത്തൂതിയിട്ട് ആ കണ്ണിന് കാഴ്ച ഉണ്ടാക്കി കൊടുത്തിട്ടില്ല പാവം. കാരണം മാണിയൂർ ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ജനിച്ചില്ല എന്നുള്ളത് മൂപ്പരെയും തെറ്റല്ല. അസ്തഗ്ഫിറുല്ലാഹ് അലീം. എന്താണെങ്കിലും ബാക്കി കൂടി കേൾക്കാം നമുക്ക്. മാണി ഉസ്താദിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടാവും, അതാണ് എനിക്ക് തോന്നണേ.
ആ കുട്ടിയുടെ ഉമ്മയുടെ അമ്മാവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് അവൻ നടക്കാൻ തുടങ്ങിയത്. കണ്ണൂർ ജില്ലയിലെ ഒരു മാണിയൂർ ഉസ്താദ് എന്ന ഉസ്താദ് നിങ്ങൾക്കറിയില്ലേ? കേട്ടിട്ടില്ലേ മാണിയൂർ ഉസ്താദ്?
നിങ്ങൾ കേട്ടിട്ടില്ലേ?
കുറച്ച് മുമ്പൊക്കെ നമ്മള് പഴയ കാലത്ത് മന്ത്രിക്കാൻ പറ്റണോന്ന് വെച്ചാൽ ആരെങ്കിലും മന്ത്രിക്കാൻ പറ്റില്ല, അടിയാ കിട്ടുക. കാരണം എന്താ? മന്ത്രിച്ചിട്ട്
അതെ, പഴയ കാലത്ത് മന്ത്രിക്കാൻ പറ്റുക വെച്ചാൽ മന്ത്രിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അടിച്ചു. കാരണം എന്താ, അന്ന് അന്തല്ല, എല്ലാവരും ഇതേപോലെ തന്നെ എല്ലാരെ തലച്ചോറും പല കയ്യിലേനു. ഇപ്പൊ കുറച്ചൊക്കെ ആൾക്കാർക്ക് കുറച്ച് ബോധം വെച്ച് പുറത്തൊക്കെ ഒന്ന് പോയി വരൽ തുടങ്ങിയപ്പോ ഇതൊക്കെ പിന്നെ ബുദ്ധിക്ക് യോജിച്ച പരിപാടിയല്ല, ഇത് ഇസ്ലാമിന് യോജിച്ച പരിപാടിയല്ല എന്ന് ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി. അത് ശരി, നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാ.
രോഗങ്ങൾ സുഖാക്കുക.
ഇടക്കാലത്ത് നമ്മുടെ തഖ്വ ഈമാനൊക്കെ കുറഞ്ഞുപോയി. കുറഞ്ഞു പോയപ്പോ പിന്നെ മന്ത്രം കൊണ്ട് ഫലമൊന്നുമില്ല. കാരണം എന്താ?
അതെ, മന്ത്രം കൊണ്ട് എങ്ങനെ ഫലം ഉണ്ടാകുക? അതൊക്കെ വിമാനമൊക്കെ പോയില്ലേ. പിന്നെ ഇപ്പോ മാണിയൂർ ഉസ്താദൊക്കെ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാണിയൂർ ഉസ്താദ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെയും തക്കവുള്ള ആളുണ്ടായിരുന്നു. ഇനിയിപ്പോ അതുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാനിപ്പോ അത് ആലോചിച്ചിരിക്കുക. ഇനിയിപ്പോ ആർക്കെങ്കിലും അംഗവൈകല്യം വന്നാൽ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ്. എന്തായാലും വേറെ ആരെങ്കിലും പറയണ്ടോ നോക്കാം നമുക്ക്.
പോലത്തെ ആൾക്കാരിൽ ഊതണേ ഫലം കിട്ടില്ല. ഫലം കിട്ടാതായപ്പോ ചില ആളുകൾ മന്ത്രം പാടില്ല എന്ന് വഅ്ള് പറയാൻ തുടങ്ങിയപ്പോ പിന്നെ ആളുകൾക്ക് ഉറപ്പായി മന്ത്രം വെറുതെ എന്തോ പണിയൊക്കെ എടുക്കണമെന്ന് തോന്നി. കാരണം എന്താ, ഫലം കാണാതായി. പഴയ കാലത്ത് മന്ത്രിക്കാൻ പറ്റുന്ന വഅ്ള് പറഞ്ഞതല്ല, അനുഭവം കൊണ്ട് അന്നത്തെ ആളുകൾക്ക് ബോധ്യമായിരുന്നു. പല പള്ളികളും പ്രദേശങ്ങളും വലിയ വിശാലമായ സ്ഥലങ്ങളും അത് കിട്ടിയത് എന്തുകൊണ്ടാ? അമുസ്ലിങ്ങൾ പറയാറില്ലേ, അത് ഞങ്ങളുടെ സ്ഥലമായിരുന്നു, രാജാക്കന്മാർ സമ്മാനമായിട്ട് കൊടുത്തതാ. മന്ത്രിച്ചിട്ട് മക്കളുടെ രോഗം സുഖപ്പെടുത്തിയതിന്.
കേട്ടില്ലേ? ശരിയാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവിടെയുള്ള ഭൂമിയൊക്കെ ഹിന്ദുക്കളതേനു. ഇതൊക്കെ എഴുതി വെച്ചോളി, PSCക്ക് ചോദിക്കും. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. മൂപ്പര് പറഞ്ഞതിൻ്റെ ഒരു വിശദമായൊരു വിവരണം ഞാൻ തരാം. അങ്ങനെ ഇവിടുത്തെ മുസ്ലിയാക്കന്മാര് ഇഫിയാണ് ഊതും. ഓരോരോ കുട്ടികളെ, രാജാക്കന്മാരെ കുട്ടികളെ അംഗവൈകല്യം അസുഖമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കൊണ്ടുവരും. അന്ന് ഞാൻ ഊതീന് കുറച്ചൊക്കെ കേട്ടോ, ഇപ്പം നിർത്തിക്കണെങ്കിലും. അങ്ങനെ ഞാനൊക്കെ ഈ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഓടിയാണ് ഊതേകരം, ഇരുന്ന് ഊതൂല, ഊതിയിട്ടാണ് ഓടും. ആ ഓടുന്ന സ്ഥലമൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയതാണ് ഇവിടെയുള്ള സ്ഥലമൊക്കെ. അപ്പൊ നിങ്ങൾ ചോദ്യം വരും, എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഇത്രത്തോളം സാമ്പത്തിക അല്ലെങ്കിൽ സ്ഥലം ഉണ്ടായത്? ഉത്തരം, പണ്ട് കാലങ്ങളിൽ മുസ്ലിയാക്കന്മാര് മന്ത്രിച്ചു ഊതിയതിന്റെ ഫലമായി ഹൈന്ദവ രാജാക്കന്മാർ അവർക്ക് സമ്മാനമായി നൽകിയതാണ്. PSCക്ക് നിർബന്ധമായിട്ട് വരും. LDC LGS മസ്റ്റാണ്. എഴുതി വെച്ചോളി. ചോദ്യം ഒന്നും നിങ്ങൾക്ക് എവിടെയും പോവില്ല, ഇത് നിങ്ങൾക്ക് പോവില്ല, ഉറപ്പാ. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം.
എത്രയോ ചരിത്ര പശ്ചാത്തലങ്ങളിലെ കൊല്ലം പാറപ്പള്ളി, അതേപോലെ പെരിങ്ങത്തൂർ പഠിച്ചു
കൊല്ലം, പാറപ്പള്ളി, പെരിങ്ങത്തൂര് ഇതൊക്കെ അങ്ങനെ കിട്ടിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിക്ക. അതിപ്പോ അങ്ങനെയല്ല പറയണത്, പറയണ അതാ തോന്നും. കൊല്ലം, പാറപ്പള്ളി, പെരിങ്ങത്തൂര്. അപ്പോൾ ചോദിക്കും അടുത്ത ചോദ്യം നമ്പർ 2, ഏതൊക്കെ സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടും മന്ത്രിച്ചൂതിയതിന്റെ ഫലമായി ലഭിച്ച സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതെല്ലാം? കേട്ടില്ലേ? കൊല്ലം, പെരിങ്ങത്തൂര്, അതൊന്ന് കൂടി പറഞ്ഞു, അത് കേട്ടോളി.
ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഇന്നങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു മഹാനുണ്ട്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ
അപ്പോൾ അന്നത്തെ മന്ത്രം പോലെ ഇനിയിപ്പോൾ മന്ത്രിച്ചാന് ഞങ്ങളൊക്കെ പണ്ട് മന്ത്രിച്ചിരുന്നു, ഞാനും ഈ പറയുന്ന ഉസ്താദൊക്കെ മന്ത്രിച്ചിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് പിന്നെ തെക്ക് വിമാനമൊക്കെ ഇല്ലാതെ ഞങ്ങൾ നിർത്തി. ഇപ്പൊ ഉള്ളത് ആലോചിച്ചാൽ മാണിയൂർ ഉസ്താദ് മാത്രമായിരുന്നു. അങ്ങനെ മഹാനായ മാണിയൂർ ഉസ്താദ് മാത്രമാണ് പിന്നെ തെക്കുവുള്ളത്. കാരണം അള്ളാഹു റസൂലിനും കൂടി അക്കോലം തെക്കുവ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരാൾ വന്നിട്ടും ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല. പിന്നെ ആരെ കൊണ്ട് കഴിയുള്ളൂ മാണിയൂർ ഉസ്താദ്? അതിന് മാണിയൂർ ഉസ്താദ് അന്ന് ആ കാലത്ത് ജീവിച്ചിരിക്കണ്ടേ? ഞങ്ങളൊക്കെ ആകെ വലിയടങ്ങാറായിട്ടില്ലേനോ പണ്ടാ ഈ സ്ഥലമൊക്കെ കിട്ടിയ കാലത്ത്. പിന്നെ അങ്ങനെ ഒപ്പിച്ചു ഊതേനു. പിന്നെ ആൾക്കാർക്ക് അത്ര വിവരമില്ലാത്തതുകൊണ്ടേ അവിടെ ഊതിയാണ് പോവും.
കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് മഹാനായ മാണിയൂർ ഉസ്താദ് അവറുകൾ. ആ മാണിയൂർ ഉസ്താദിനോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മാണിയൂർ ഉസ്താദിന്റെ അടുത്ത് പോയി എന്റെ വേദന ഞാൻ അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഉസ്താദ് എനിക്ക് വെള്ളം മന്ത്രിച്ചു തന്നു, ഒരു സംഗതി ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. ശനിയാഴ്ച ഞാനത് ചെയ്തു. ഞായറാഴ്ച കുട്ടി സുബൈക്ക് ശേഷം നീച്ചിട്ട് നടക്കാൻ തുടങ്ങി.
അപ്പൊ ശനിയാഴ്ച മന്ത്രിച്ചൂതിയ വെള്ളം കുടിച്ചു, ഒരു സംഗതി ചെയ്യാൻ പറഞ്ഞു. ആ സംഗതി ട്വിസ്റ്റ് ആയതുകൊണ്ട് അപ്പോൾ ചോദ്യം ഇനി ഇല്ല കേട്ടോ. PSCക്ക് രണ്ട് ചോദ്യമുള്ളൂ, രണ്ടേ രണ്ട് ചോദ്യം, അത് മറക്കരുത്. രണ്ട് നിർബന്ധമായിട്ട് പഠിച്ചു പോവുക. മൂന്നാമത്തെ ഇനി ഇത് ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ഇനി തുടർന്നുണ്ടോ നമുക്ക് നോക്കാം. എന്തായാലും അങ്ങനെ ആ ട്വിസ്റ്റ് എന്താന്ന് നമുക്ക് മനസ്സിലായില്ല. അത് ചെയ്തു. ചെയ്തപ്പോൾ എന്ത് ചെയ്തു, പിറ്റേന്ന് സുബൈക്ക് കുട്ടി നീച്ച് നടക്കൽ തുടങ്ങി. ഞാൻ അംഗവൈകല്യമുള്ളവരെ പരിഹസിക്കാനോ മറ്റുള്ള രോഗികളെ പരിഹസിക്കാനോ വേണ്ടിയിട്ടല്ല ഈ പറയണത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരൊറ്റ ഹോസ്പിറ്റലിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് AP Abubakar മുസ്ലിയാരൊക്കെ മുജാഹിദീങ്ങൾക്ക് ഷെയറുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയത് എന്തിനാ നിങ്ങളെ ഊതി? അയാൾ മാണിയൂർ ഉസ്താദിൻ്റെ അടുത്ത് പോയി വന്നപ്പോൾ എന്ത് ചെയ്തു, വെറുതെ കാറിൽ AC-ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഒന്ന് കയറി ഇറങ്ങി. അല്ല അപ്പം എന്തിനാ മൂപ്പരൊക്കെ പോണേ? ഇവിടുത്തെ സമസ്തക്കാരൊക്കെ തലയും കെട്ടിട്ടാണ്ട് ഹോസ്പിറ്റലിൽ പോണ നിങ്ങൾ കണ്ടുക്കണോ? ഞാൻ ഇപ്പോൾ ഒരു മാസം മുമ്പ് കണ്ണൂർ പോകാൻ നോക്കുമ്പോൾ അവിടെ പെരും തിരക്ക്, റോട്ടിൽ നാല് ഭാഗവും വണ്ടി പോകില്ല. അപ്പോൾ എടുക്കാം മാണിയൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക്. ഇതൊക്കെ അംഗവൈകല്യമുള്ളവരാ. പിന്നെ നമ്മളാണ് പോകാൻ പറ്റുമോ കണ്ണൂർക്ക്? നമ്മളെന്തിനാ പോണേ? ഇറ്റങ്ങളെ തടഞ്ഞാണ് നമുക്ക് പോകണോ? ഞാൻ അങ്ങോട്ട് തന്നെ പോകണം. അല്ല അപ്പം എന്ത് ചെയ്യണ്? ഓലെ പരിപാടി നടക്കണ്ടേ?
ഞാൻ പൊട്ടപ്പോയിട്ട് പറയുന്നില്ല.
ഇത് പൊട്ടപ്പായത്തം, ഞാനിത് പൊട്ടപ്പായത്തം പറയുന്നല്ല, തമാശ പറയില്ല.
കുറിഞ്ഞാലിയോട്
വണ്ടി തിരക്കൊണ്ട് ഞാൻ തലയിൽ കജ്ജി വെച്ചു പോയി. എന്തൊരു തിരക്കറിയോ? പറയൂ ഉസ്താദ്, നിങ്ങൾ പറഞ്ഞോളി, നമ്മളുണ്ട് നിങ്ങളൊപ്പം.
എന്ന് പറയുന്ന സ്ഥലമുണ്ട് വടകരക്കടുത്ത്, വില്യാപ്പള്ളിക്കടുത്തുള്ള സ്ഥലം കുറിഞ്ഞാലിയോട്. ആ സ്ഥലത്ത് നിങ്ങൾ പോവാ, അവിടെ ഉണ്ട് NK Ibrahim Haji.
അപ്പൊ കുറിഞ്ഞാലിയൂർ എന്ന സ്ഥലത്ത് NK Ibrahim Haji ഉണ്ട്. മൂപ്പരടുത്ത് നിങ്ങൾ പോവാ. എന്നിട്ട് എന്താ പറയണ നോക്കാം നമ്മള്.
ആ ഇബ്രാഹിം ഹാജിയുടെ മരുമകളുടെ, അതായത് പെങ്ങളുടെ കുട്ടിയാണിത്. പെങ്ങളുടെ മകളുടെ ആൺകുട്ടിയാണ്. ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പോയി അന്വേഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയാണ് നടന്നത് എന്ന് ഞാൻ പറഞ്ഞതെന്താ? ആ കുട്ടിക്ക് നടക്കാൻ കഴിയുന്നു. ആഫിയത്ത് എന്താന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലേ?
കണ്ടോ, രണ്ട് കാലിന് നടക്കാൻ വയ്യാത്ത രണ്ട് കാലിനും പ്രശ്നമുള്ള കുട്ടീനെ കൊണ്ടുകണ്ട് പോയി. അത് ഞാൻ പറഞ്ഞു, അള്ളാന്റെ റസൂൽ അന്ന് ഊതിക്കാണ്ട് കണ്ണ് നിർത്തി കൊടുത്തിട്ടില്ല. കാരണം കഴിയൂല. എന്താ ചെയ്യാ, അത് അള്ളാഹു കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പൊ ആർക്കാ ഏറ്റവും കൊടുക്കാൻ നല്ലത്? ആർക്കാണ്? ഈ ഇന്ത്യയിലൊക്കെ കേരളത്തിൽ അവിടെ ഇവിടെയുള്ള രണ്ട് മൂന്ന് മനുഷ്യന്മാർ മാത്രമാണ് ഇപ്പൊ ഇതിന് പറ്റിയ യോഗ്യത ഉള്ളവര്, തെരഞ്ഞെടുത്ത് കിട്ടേണ്ടപ്പത്. ഏതായാലും വല്ലാത്തൊരു കാലത്ത് ആണ് അള്ളാഹു റസൂലിനെ അള്ളാഹു സൃഷ്ടിച്ചതും ജീവിച്ചു പോയതും. എന്താ ചെയ്യാ, പടച്ചോന്റെ വിധി എന്നല്ലാതെ എന്താ പറയാ നമ്മള്?
കണ്ണില്ലാത്തവനോട് ചോദിക്കണം, കണ്ണെന്ന അനുഗ്രഹത്തിന്റെ പ്രത്യേകത എന്ത്?
അതെ, കണ്ണില്ലാത്തവനോട് ചോദിക്കണം കണ്ണെന്ന അനുഗ്രഹത്തിന്റെ പ്രത്യേകത എന്താന്നുള്ളത്. അത് ആ പ്രത്യേകത ശരിക്ക് അറിയാത്തോണ്ടാണ് റസൂൽ അന്ന് ഊതിയാണ്ട് ഇഫി എന്ന് പറയണത്. ഇവലൊക്കെ എന്താ വേണ്ടത്? അപ്പൊ കണ്ണില്ലാത്തവനോട് ചോദിച്ചു നോക്കണം കണ്ണില്ലാത്തതിന്റെ അവസ്ഥ എന്താന്ന്. അത് കണ്ണില്ലാത്തവരെ അവസ്ഥ മാറ്റി കൊടുത്ത മാണിയൂർ ഉസ്താദിനോട് ചോദിച്ചേണ്ടി വരും ഇനി. അല്ല അപ്പൊ ആർക്കും അതിന്റെയൊക്കെ അത്ര ആഴത്തിൽ വിദ്യാഭ്യാസം ആർക്കും ഇല്ല. നിങ്ങൾ പറയും ഉസ്താദേ.
എന്ന് നടക്കാൻ കഴിയാത്തവനോട് ചോദിക്കണം, നടക്കുക എന്നതിന്റെ ഗുണഫലങ്ങൾ എന്ത്?
അതെ, നടക്കാൻ കഴിയാത്തവരോട് ചോദിക്കണം നടക്കാൻ കഴിയുക എന്നതിന്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന്. കേട്ടില്ലേ? രണ്ട് കാല് കൊണ്ട് നടക്കാൻ കഴിയാത്തൊരു വ്യക്തിനെയും കൊണ്ട് മാണിയൂർ ഉസ്താദിന്റെ അടുത്ത് പോയപ്പോൾ മാണിയൂർ ഉസ്താദ് മന്ത്രിച്ചൂതിയ വെള്ളം കൊടുക്കുകയാണ് പ്രിയമുള്ളവരെ.
എന്ന് ഇവിടെ പറഞ്ഞുതരാൻ കഴിയുള്ളൂ. ഞാൻ പറയുന്നത്
അപ്പോ മൂപ്പര് പറഞ്ഞതാണ് അതിന്റെ വളരെ കറക്റ്റ്.
ഞാൻ ഈ
മാണിയൂർ ഉസ്താദിന്റെ അടുത്തേക്ക് പോവുക, വെള്ളം ഊതി കുടിക്കുക. കേരളത്തിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിന്റെ അധികൃതരോ അല്ലെങ്കിൽ അതിന്റെ MD-മാരോ മുതലാളിമാരോ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, മാനേജിങ് ഡയറക്ടേഴ്സ് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഹോസ്പിറ്റൽ വെല്ല ഷട്ടർ ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കോളി. ഇനി മുതൽ അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ വരും നിങ്ങൾ കരുതണ്ട. ആ കാലം കഴിഞ്ഞിരിക്കണ്. നിങ്ങൾ പൈസ കണ്ടമാനം വാങ്ങിച്ച് കണ്ട് കളിച്ച ആ കളി ഉണ്ടല്ലോ, ആ കളിയാണ് നിർത്തിക്കളി. അതിൻ്റെ കാലം കഴിഞ്ഞുക്കണു. ഇനി വേറെ വല്ല ബിസിനസ്സും തുടങ്ങാണ്ടെങ്കിൽ വേഗം അതിനെക്കുറിച്ച് പഠിച്ച് വല്ല ചൈനയിലോ യൂറോപ്പിലൊക്കെ പോയി പഠിച്ചു വന്നോളി. അടുത്തത് ആ കാലം കഴിഞ്ഞു. ആരോഗ്യ മേഖലയിൽ ഇനി നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റൂല.
കാരണം ഇത് ഉസ്താദ്മാർ ചെയ്തോളും. നിങ്ങളെന്തിനാ ഓപ്പറേഷൻ ചെയ്ത് കീറി വലിച്ച് മുറിയാക്കി ആകെ തുന്നി കൂട്ടി കമ്പിട്ട് ബെൽറ്റിട്ട് ഇതാകെ പൂട്ടി കൂട്ടി മനുഷ്യനെ അടങ്ങാറാക്കില്ല നിങ്ങൾ? എത്ര വരുത്തം സഹിച്ചണം, എത്ര കായ് തരണം നിങ്ങൾക്ക്? ആ പരിപാടി നിർത്തിയിട്ടേ വേറെ വല്ല പരിപാടി നോക്കിക്കോളി കേട്ടോ. മനുഷ്യന്റെ തല വരെ വെട്ടി പൊളിച്ചു ഞങ്ങള്. മനുഷ്യനെ നിങ്ങൾക്ക് വല്ല മത്തി കിട്ടിയ മാതിരി കാട്ടാണ്. ആ പരിപാടി നിർത്തിക്കോളി. ഇനി ഒരു ഒറ്റ ഒന്നിനെ ഇവിടെ കണ്ടുപോകരുത് കേരളത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. സോറി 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 സോറി, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ഓരോറ്റ ഹോസ്പിറ്റലിൽ ഇനി കാണരുത്. നിങ്ങളെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പാടെ. ഈ ജാതി ഉസ്താദ്മാരുണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാ അത് വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കണേ? അതിൽ വല്ല ഏർപ്പാടും വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കോളി കേട്ടോ. അതിന് വല്ല സഹായ സഹകരണം വേണമെങ്കിലും നമുക്ക് ഉസ്താദിനോട് തന്നെ ചോദിച്ചു നോക്കാം, മൂപ്പർക്കും അറിയുണ്ടാവും. അതിനാരെങ്കിലും ഉണ്ടെങ്കിലും മൂപ്പരൊന്ന് വിളിച്ചു നോക്കിക്കൊണ്ടിരുന്നാ ശരി. എന്നാലേ നമുക്ക് പിന്നെ കാണാം.